Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം മുതൽ കർക്കിടകം വരെ. പുതിയ വീട്, കുടുംബസുഖം. കൊല്ലവർഷം 1200 നേട്ടങ്ങളുടെ വർഷമാകും. ഒപ്പം എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകും. ചിങ്ങം മുതൽ കർക്കിടകം വരെ 12 മാസങ്ങളിൽ എന്തെല്ലാമാണ് വരുന്നത്? ചിങ്ങമാസത്തിൽ പഠിച്ചതുമായി ബന്ധപ്പെട്ട ഉദ്യോഗത്തിൽ നിയമിതനാകും. ആഗ്രഹിച്ച സ്ഥാനവും മുടക്കം വന്ന ആനുകൂല്യങ്ങളും ലഭിക്കും. അന്യദേശത്തുള്ളവരുടെ തൊഴിൽ തടസ്സങ്ങൾ നീങ്ങും. സ്വന്തമായി വീട് വാങ്ങി താമസിക്കാൻ ചേർന്ന സമയമായിരിക്കും. വ്യാപാര വിതരണ രംഗത്ത് മാറ്റങ്ങൾ വരുത്തും. ഒപ്പം നേട്ടവുമുണ്ടാകും. കന്നിമാസത്തിൽ ദമ്പതികൾക്ക് ഒന്നിച്ചു നിൽക്കത്തക്ക രീതിയിലേക്ക് തൊഴിൽ മാറ്റം ലഭിക്കും. കുടുംബത്തിൽ സുഖവും സന്തോഷവും നിലനിൽക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങി ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിജയിക്കും. അഭയം തേടി വരുന്നവരെ നിരാശപ്പെടുത്തില്ല. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. തുലാമാസത്തിൽ കാനനക്ഷേത്രയാത്രകൾ കുടുംബസമേതം നടത്തും. കയ്യിലുള്ള പണം ഉപയോഗിച്ച് ഭൂമി സ്വന്തമാക്കാൻ സാധിക്കും. അന്യദേശത്തുള്ളവർ മാതാപിതാക്കളെ ഒപ്പം നിർത്തും. ആഗ്രഹങ്ങൾ നടക്കുന്നതിൽ സന്തോഷിക്കും. ബന്ധുക്കൾക്ക് സാമ്പത്തിക സഹായം മനസ്സറിഞ്ഞു ചെയ്യും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ മുന്നിൽ നിൽക്കും. വൃശ്ചിക മാസത്തിൽ സന്താനങ്ങളെ മാതാപിതാക്കളെ കാനനക്ഷേത്ര യാത്രകളിൽ ഒപ്പം കൂട്ടും. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം സ്വദേശത്തെ തറവാട്ടിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരാൻ വന്നണയും. പൂർവിക സ്വത്തുക്കൾ രേഖാപൂർവം ലഭിക്കും. തൻ്റെ അറിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ വളരെ ലളിതമായി അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ അഭിമാനിക്കും. ചിന്തകൾക്കു മേലെ പ്രവർത്തിക്കും. ആത്മവിശ്വാസം കാര്യങ്ങൾ എളുപ്പമാക്കും. ധനുമാസത്തിൽ മംഗളകാര്യങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തും. കലയും സാഹിത്യവും കായിക മികവും പ്രകടിപ്പിക്കാൻ ചേർന്ന സമയമായിരിക്കും. രാഷ്ട്രീയ രംഗത്തും ശോഭിക്കും. ചില മേഖലകളിൽ നിന്ന് നേട്ടമുണ്ടാകുകയില്ല. സന്താനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തി അവധിയിൽ പ്രവേശിക്കും. ഏറ്റെടുക്കുന്നത് സംതൃപ്തിയോടെ പൂർത്തിയാക്കും. മകരമാസത്തിൽ ഉദ്ദേശിച്ച കലാലയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. ഫലം ലഭിച്ചതിൽ നന്ദി സൂചകമായി നേർന്ന വഴിപാടുകൾ പൂർത്തിയാക്കും. മേലധികാരികളുടെ മനസ്സറിഞ്ഞുള്ള പദ്ധതികൾ സമർപ്പിക്കുന്നതിലൂടെ പ്രശംസ ലഭിക്കും. സുതാര്യമായ ഇടപാടുകളിലൂടെ എതിർപ്പുകളെ മറികടക്കും. കൈവിട്ടെന്നു കരുതിയ വസ്തുക്കൾ തിരികെ വാങ്ങും. കുംഭമാസത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ നടത്തും. സന്താന സൗഭാഗ്യമുണ്ടാകും. ചില രോഗങ്ങൾക്ക് ചികിത്സ തേടും. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കാൻ ഇടനിലക്കാരനാകും. ആതുര സേവന രംഗങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വർഷങ്ങളായി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സംരംഭങ്ങളെ പുനരുജ്ജീവിപ്പിക്കും.
മീനമാസത്തിൽ കൂടുതൽ ആളുകളുമായി ഇടപെടുന്നതിലൂടെ നല്ല ചിന്തകൾ വന്നു ചേരും. പ്രായോഗികമായി ചിന്തിച്ചു കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ വിജയിക്കും. പണം പല വഴിയിലൂടെ ലഭിക്കുമെങ്കിലും ചെലവ് നിയന്ത്രിക്കാൻ കഴിയുകയില്ല. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാകുമെങ്കിലും മത്സരിച്ചാൽ പരാജയപ്പെടും. തൊഴിലുമായി ബന്ധപ്പെട്ട പഠനത്തിന് ചേരാൻ പണം കൂടുതൽ മുടക്കേണ്ടി വരും. മേടമാസത്തിൽ തൻ്റെ അശ്രദ്ധ കൊണ്ട് വന്നു ചേരുന്ന അബദ്ധങ്ങൾക്ക് മറ്റുള്ളവരെ പഴിചാരുന്ന പ്രവൃത്തി ഉചിതമല്ല. ആശയങ്ങളിൽ യോജിപ്പില്ലാത്തതിനാൽ പങ്കാളിത്ത ഇടപാടുകൾ അവസാനിപ്പിക്കും. പൊതുവെ സുഖദുഃഖ സമ്മിശ്രമായാണ് ഈ വർഷം കടന്നു പോകുക. പരീക്ഷകളിൽ അറിവുള്ളതുപോലും മറന്നുപോകുന്ന അവസ്ഥ വരാം. വീഴ്ചകളും ചില ഭക്ഷണങ്ങളും ശ്രദ്ധിക്കുക. ഇടവ മാസത്തിൽ പുതിയ കർമ്മ പദ്ധതികളുടെ സാമ്പത്തിക ചുമതല ഏൽക്കാതിരിക്കുക. വൈജ്ഞാനിക ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ആശയങ്ങൾ ലഭിക്കും. തൊഴിലിൽ നിന്ന് നേട്ടമില്ലാത്തതിനാൽ വീണ്ടും പഠിക്കാൻ തീരുമാനിക്കും. വിമർശനങ്ങളെ അതിജീവിക്കും. തൊഴിൽ തേടി നടത്തുന്ന വിദേശയാത്ര വിഫലമാകും. മിഥുനമാസത്തിൽ പുതിയതൊന്നും തുടങ്ങാൻ പണം മുടക്കുന്നത് അഭികാമ്യമല്ല. മനസ്സിലുദ്ദേശിക്കുന്നത് ദൈവാധീനത്താൽ നടക്കും. സഹായം അഭ്യർത്ഥിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നത് ശത്രുത വർദ്ധിപ്പിക്കും. പുതിയ പദ്ധതികൾ വിദഗ്ധരുമായി ആലോചിക്കാതെ ചെയ്യാതിരിക്കുക. സൗമ്യമായ ഇടപെടലിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കും. കർക്കിടക മാസത്തിൽ തൊഴിലിടത്തിൽ എതിരാളികളും പ്രതികൂല സാഹചര്യങ്ങളും വന്നുചേരും. പഴയകാല സുഹൃത്തുക്കളെ കാണാൻ സാധിക്കും. ഇടയ്ക്ക് വന്നു പോകാൻ കഴിയുന്ന സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റം വാങ്ങും. സന്താനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ വന്നു ചേരും. ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയുർവേദ ചികിത്സകൾ ആരംഭിക്കും. ഈ വർഷം സമ്മിശ്രമായ അവസ്ഥയിലാണെങ്കിലും ആഗ്രഹങ്ങളെല്ലാം നടക്കും. സ്ത്രീകളുമായുള്ള ഇടപെടലുകളിൽ കരുതൽ വേണം. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.